അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പിശാചിൽ നിന്ന് രക്ഷ നേടാൻ, പിശാച് ശരീരത്തിലേക്ക് അടുക്കാതിരിക്കാൻ, ശരീരത്തിൽ പിശാച് ഏറ്റവർക്ക് അതിനുള്ള പരിഹാരം എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. അപ്പോൾ ശരീരത്തിൽ പിശാച് കയറാതിരിക്കാൻ നാം ദിവസവും ആയത്തുൽ കുർസി പതിവാക്കുക. ആയത്തുൽ കുർസി ഒരാൾ ഒരു ദിവസം ഓതിയാൽ ആ ദിവസം അവൻ്റെ ശരീരത്തിൽ പിശാച് അടുക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആയത്തുൽ കുർസി എന്നുള്ളതിന് വലിയ മഹത്വമാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശദീകരണം ഒരുപാട് വിശദീകരിച്ചാലും തീരാത്ത അത്ര ഗുണങ്ങൾ ഏറിയിട്ടുള്ള ഒന്നാണ് ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസി അതുപോലെ തന്നെ പിശാചി ഏറ്റ ആളുകൾക്ക് ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ വലത്തെ ചെവിയിൽ ഏഴ് ബാങ്കും ഇടത്തെ ചെവിയിൽ ഏഴ് ആയത്തുൽ കുർസിയും ഏഴോ പതിനാലോ ദിവസം തുടരെ ചെയ്താൽ ആ ശരീരത്തെ കേൾപ്പിക്കും വിധത്തിൽ ചെവിയിൽ വായ വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ ശരീരത്തിൽ ഏറിയുള്ള പിശാചി കരിഞ്ഞു പോകും എന്നുള്ളതാണ്. ആ പിശാചി ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകും, ഭസ്മമായി പോകും എന്നൊക്കെ കാണാൻ കഴിയും. ഇതെല്ലാം പരീക്ഷിച്ച് വലിയ ഫലം കണ്ട വിഷയമാണ്. അപ്പോൾ ആയത്തുൽ കുർസി ദിവസവും മുടങ്ങാതെ പരിശുദ്ധ ഖുർആനിനോടുള്ള മഹത്വം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതോതിയാൽ എനിക്ക് ബാധിക്കുകയില്ല, ഒരു പിശാചും ബാധിക്കുകയില്ല എന്ന നിയ്യത്തോടു കൂടെ, എന്ന വിശ്വാസത്തോടു കൂടെ ഒരാൾ ഞാൻ ഈ പറയുന്നത് പ്രവർത്തിച്ചാൽ അവനിൽ പിശാച് അടുക്കുകയില്ല. പിശാച് ഏറിയാൽ അത് ശരീരത്തിൽ നിന്ന് വിട്ടുപോകും എന്നുള്ളതാണ്. അതുപോലെ പിശാച് അടുക്കാതിരിക്കാൻ മറ്റൊരു മാർഗമാണ് അരൂതയും അതുപോലെ തന്നെ കർളകത്തിൻ്റെ വേര്. ഇത് രണ്ടും കൂടി ഏലസായി നാം ശരീരത്തിൽ ഉപയോഗിച്ചാൽ അത്തരം പിശാചുക്കൾ ശരീരത്തിൽ അടുക്കുകയില്ല എന്നുള്ളതാണ്. രണ്ടും പിശാചിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വളരെ നല്ലതാണ്. അടുക്ക പിശാച് അടുക്കാതിരിക്കാൻ വളരെ നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ ഫാത്തിഹ സൂറത്ത് അത് സ്ഥിരമായി ഓതുക. എന്നാലും പിശാച് അടുക്കുന്നതിനെ തൊട്ട് ആ സൂറത്ത് കാവലാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്ത് ജിന്ന്, ദുഖാന്, അതുപോലെ മുസമ്മിൽ, ഈ മൂന്ന് സൂറത്തുകളും വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളാണ്. പൈശാചികമായ ഉപദ്രവമുള്ളവർ ഇത് വെള്ളത്തിൽ ഓതി ആ വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ ആ വെള്ളം കൊണ്ട് കുളിക്കുകയും ചെയ്താൽ പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പരിപൂർണമായ സംരക്ഷണം ലഭിക്കും എന്നുള്ളതാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞതുപോലെ കിരിയാത്ത, അതുപോലെ കടലാടി, ഇത് പുകപ്പിക്കുകയും ആ പുക ഏൽക്കുകയും ചെയ്താലും ശരീരത്തിലുള്ള പിശാച് വിട്ടുപോകാൻ വളരെ നല്ലതാണ്.
അതുപോലെ പിശാചി പല രൂപത്തിലും ശരീരത്തിൽ പ്രവേശിക്കാറുണ്ട്. അതുകൊണ്ടാണ് പഴയ കാലത്തൊക്കെ മൈപ്പ് നേരങ്ങളിൽ അഥവാ വൈകുന്നേരം സമയങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ പുറത്ത് ഇറങ്ങരുത് എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ പിശാചിൻ്റെ സഞ്ചാരത്തിൽ ഇവർ പെട്ടുപോകുകയും അങ്ങനെ പിശാച് കയറുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില പോക്കുവരുത്തുകളിൽ പെട്ട് അവിടുന്ന് പേടിക്കുകയും ചെയ്താൽ ശരീരത്തിൽ പിശാച് കയറാറുണ്ട്. അപ്പോൾ അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ദിവസവും ഉറങ്ങുന്നതിൻ്റെ മുമ്പായി ഫാത്തിഹ സൂറത്ത്, അതുപോലെ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി തുടങ്ങിയ സൂറത്തുകൾ പതിവാക്കുകയും അങ്ങനെ പതിവാക്കി കൊണ്ടിരുന്നാൽ അത്തരം ആളുകളുടെ ശരീരത്തിൽ പിശാച് കയറുകയില്ല എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പൈശാചികമായ ബുദ്ധിമുട്ടുകളെ തൊട്ട് പരിപൂർണമായി നമ്മെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ മക്കളെയും പരിപൂർണമായി അള്ളാഹു കാവലിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് പരിപൂർണമായ മോചനം ലഭിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.